ഹലോ, അസ്സലാമു അലൈക്കും, welcome back. നമ്മുടെ ഗോവ ട്രിപ്പിന്റെ നെക്സ്റ്റ് എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മള് ഏതായാലും
ദിവാർ ദിവാർ ഐലൻഡിലോട്ട് പോവുക.
ആണോ?
നമ്മൾ അടുത്തതായി പോകുന്നത് ആ, ദിവാർ ഐലൻഡിലോട്ടാണ്. നമ്മുടെ നൗഷാദിക്ക ആണ് ഇതിനൊരു റെഫറൻസ് തന്നത്. അപ്പോൾ ഏകദേശം കുറച്ച് നേരമായി നമ്മളിപ്പോൾ ഓടാൻ തുടങ്ങിയിട്ട്. നേരെ ഫസ്റ്റ് പോകുന്നത് ദിവാർ ഫെറിയിലോട്ടാണ്. ദിവാർ ഫെറിയിൽ നിന്ന് വണ്ടി പാർക്ക് ചെയ്തിട്ട് അവിടെ ഒരു ചെറിയൊരു ഷിപ്പ് പോകുന്നുണ്ട്. ആ, ദിവാർ ഐലൻഡിലോട്ട് നമ്മൾ ജസ്റ്റ് വണ്ടി ഒന്ന് പാർക്ക് ചെയ്തിട്ട് ചെറിയൊരു ബോട്ടിൽ കയറി ഐലൻഡ് പോകണം. അതാണോ? അപ്പോൾ അടു ദിവാർ ഐലൻഡിലോട്ടുള്ള വഴികൾ കാണാൻ നല്ല രസമാണ്. നല്ല വൃത്തിയുള്ള ആ, പാതയും ആ, രണ്ട് സൈഡും നല്ല പഴയ പോർച്ചുഗീസുകാരുടെ ആ, ഒരു ഡെസ്റ്റിനേഷനിലോട്ടാണ് നമ്മൾ പോകുന്നത്.
രണ്ട് സൈഡും എല്ലാം. ആ
അപ്പോൾ ഐലൻഡ് കാണാൻ ഭംഗിയായിരിക്കും, വൃത്തിയായിരിക്കും എന്നുള്ളൊരു കാഴ്ചപ്പാടോടുകൂടി പോവാണ്. ജീവിതത്തിൽ ഇതുവരെ പോയിട്ടില്ല. അപ്പോൾ ഗോവ വരുന്നവര് ദിവാർ ഫെറിയിലോട്ടാണ് ആദ്യം ചെല്ലേണ്ടത്. ദിവാർ ഫെറിയിൽ പോയി വണ്ടി ഒന്ന് പാർക്ക് ചെയ്തിട്ട് അവിടുന്ന് ചെറിയൊരു ബോട്ടിലോ ജങ്കാറിലോ കയറി ഐലൻഡിൽ പോവുക. ഈവനിങ് തിരിച്ച് നമുക്ക് ആ, അതേപോലെ തന്നെ വരാം. നല്ല തിരക്കൊഴിഞ്ഞ വഴികളാണ്. ഗോവ മെയിനായിട്ട് ഇപ്പോൾ കുറേ ഓവർ ബ്രിഡ്ജുകളും റോഡ് പണികളും നടക്കുന്നത് കൊണ്ട് കുറേ എല്ലാം റോഡ് ഡീവിയേറ്റ് ചെയ്ത് ഡീവിയേറ്റ് ചെയ്താണ് വിടുന്നത്. ഗൂഗിൾ മാപ്പ് നമ്മൾ ഇങ്ങനെ ഇങ്ങനെ ഇട്ട് കറക്കും. ഇപ്പോൾ രണ്ടു ദിവസമായിട്ട് കറങ്ങുന്നുണ്ട്. ഏകദേശം നമുക്ക് റോഡ് ഏകദേശം ഒന്ന് ഐഡിയ ആയിട്ടുണ്ട്. അപ്പോ ഇതാണ് ലെഫ്റ്റ് സൈഡിലാണ് നമ്മുടെ ഒരു ഐലൻഡ് കാണുന്നത്. ഇനിയിപ്പോ ഏകദേശം ഒരു രണ്ട് കിലോമീറ്റർ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ദിവാർ ഫെറി എത്തും. പനച്ചിയിൽ നിന്നാണ് പോകേണ്ടത്. പനച്ചിയിൽ നിന്നാണ് ദിവാർ ഫെറിയിലോട്ട് നമ്മൾ പോകേണ്ടത്. ഓക്കെ, ആണ് ഇവിടെ എല്ലാം നല്ല നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണ് ഇവിടെ എല്ലാം കാണാനുള്ളത്. നല്ല ഭംഗിയുള്ളത്. അവിടെ ഒരു ജങ്കാറ് കിടപ്പുണ്ട്. നല്ല ഭംഗിയുള്ള സ്ഥലമാണ് കാണാനുള്ളത്. എത്തി എത്തിയിട്ടുണ്ട്. നമ്മള് ഐലൻഡിലോട്ട് പോകണം. അപ്പോ ഐലൻഡിലോട്ട് പോകണം. ഫെറി എത്തിയിട്ടുണ്ട്. ആ, അതാണ്ടോ നമ്മുടെ
ജങ്കാർ ഒരെണ്ണം പോയി വന്നപ്പോ.
ആ ജങ്കാറ് ഒരെണ്ണം നമ്മളെ കേറ്റാതെ പോയി. നമ്മൾ ചോദിച്ചപ്പം അവൻ എന്തോ ഇങ്ങനെ പോയി. ലാംഗ്വേജ് പ്രശ്നമാണ്. ഇതൊന്ന് പിടിച്ചേ, മൈക്ക് പിടിച്ചേ. അപ്പോ വണ്ടി ഓരോന്നോരോന്ന് ഇങ്ങനെ ഇറങ്ങുകയാണ്. ആ വണ്ടി ഇറങ്ങിയിട്ട് വേണം നമുക്ക് കയറാൻ. പത്ത് രൂപയെന്നാ പറഞ്ഞത്. ആ, കടത്ത് കാശ് നോക്കാം എത്രയാകുമെന്ന്. പ്രശ്നമൊന്നുമില്ല. ഇത് നമ്മളെ വണ്ടി ഇവിടെ വണ്ടി ഇവിടെ നമുക്ക് ഇങ്ങനെ പാർക്ക് ചെയ്തിട്ട് പോകാം.
നന്നാ പിടിക്കാം.
പക്ഷെ പാർക്ക് ചെയ്തിട്ട് പോയാല് അവിടെ നല്ല ചൂടാ, എട്ടിന്റെ പണി കിട്ടും. അതിലും നല്ലത് നമുക്ക് ഇതേപോലെ പോകുന്നത്. നമ്മുടെ പുറകിലും വാഹനങ്ങൾ വന്ന് കിടപ്പുണ്ട്. നമുക്കിതിലങ്ങനെ പോകാം, ഈസി ആയിട്ട് സിമ്പിളായിട്ട് പോകാം. ഇങ്ങോട്ട് റിവേഴ്സ് ഇറക്കുന്നത്, റിവേഴ്സ് ഇറക്കുക, കുഴപ്പമില്ല.
Okay okay. ആദ്യമായിട്ടാണ് നമ്മുടെ വണ്ടി ജങ്കാറിൽ കയറാൻ പോകുന്നത്. പേടിക്കാനൊന്നുമില്ല. നമ്മളിതിലും മെല്ലെ ചാടിക്കിടന്നവനാണ് ഈ കെ കെ ജോസഫ്. അങ്ങനെ
ഒതുക്കിയിടാൻ.
ഒതുക്കി, ഏറ്റവും കൂടുതൽ ഒതുക്കി സീതാ സീതാ പറയുന്നുണ്ട്.
ഓ ഓക്കെ ഓക്കെ ഓക്കെ. ആ മതി മതി മതി.
ഇതാണ് നമ്മുടെ പോകാൻ ഉദ്ദേശിക്കുന്ന ഐലൻഡ്. നമുക്ക് ഐലൻഡിൽ പോകാം. അവിടെ ഒരു ചർച്ചുണ്ട്. പിന്നെ ഞാൻ ചോദിച്ചു, ഒരു ചെറിയൊരു കുട്ടി വന്നപ്പോൾ ഞാൻ ചോദിച്ചു വല്ല വെള്ളം കുടിക്കാനും കടയുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇറങ്ങാൻ നിവർത്തിയില്ല, കാരണം നമ്മുടെ ലെഫ്റ്റ് സൈഡിലും വണ്ടി ഇട്ടിട്ടുണ്ട്, റൈറ്റ് സൈഡിൽ ചേർത്താണ് ഇട്ടേക്കുന്നത്.
മൂന്ന് വണ്ടിയാ തീർന്ന്.
മൂന്നല്ല, ഇഷ്ടം പോലെ വണ്ടീൻ്റെ അകത്ത് കയറും, അത് ടെൻഷൻ അടിക്കണ്ട. മോളൂനെ ഒരു ചെറിയ ടെൻഷൻ ഉണ്ട്. ഇപ്പോ സായമോളല്ലേ ഇവിടെ ഇരുന്ന് ന്യായം കഴിക്കലാണ്, കാരണം ഫുഡ് കഴിക്കാൻ പറ്റിയിട്ടില്ല ഉച്ചയ്ക്ക്. സച്ചപ്പൻ ഇച്ചിരി പ്രശ്നക്കാ, ഫുഡ് കഴിക്കാൻ പറ്റിയിട്ടില്ല. കാരണം ആ നമ്മുടെ കർമ്മ ഗ്രൂപ്പുമായിട്ട് ബന്ധപ്പെട്ട് റിലേറ്റ് ചെയ്ത് പോയതുകൊണ്ട് നമുക്ക് ഫുഡ് കഴിക്കാൻ പറ്റിയിട്ടില്ല. ഇങ്ങനെ നമ്മൾ ജങ്കാറിൽ കയറിയിട്ടുണ്ട്. നമ്മുടെ വീട്ടിലൊക്കെ നമ്മുടെ നാട്ടിലെ ജങ്കാറുണ്ടല്ലോ, നമുക്കറിയാവുന്ന സംഭവം. വണ്ടി ഇപ്പൊ ഒന്ന് സ്റ്റാർട്ട് ചെയ്യും. റേസ് ചെയ്തിട്ടുണ്ട്, ഫുള്ളായി. ആ വണ്ടി ഇഷ്ടം പോലെ രണ്ട് മൂന്ന് അഞ്ച് വണ്ടിയായി കേട്ടോ.
അള്ളാഹു, എത്രയും വണ്ടിയോ?
അഞ്ച് വണ്ടി കയറിയിട്ടുണ്ട്.
ഇത്രയും വണ്ടി കയറിക്കോ?
ആ അതൊക്കെ കയറിക്കോണം, കപ്പാസിറ്റിയുള്ള സാധനമല്ലേ.
ഏ ചെറിയ പേടി.
നമ്മളെന്നാന്നറിയാം, ഈ ബോട്ടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മള് നെഗറ്റീവ് അല്ല, ഇതൊന്നും അങ്ങനെ പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാറില്ല.
അതാ പേടി.
നമ്മുടെ തേക്കടിയിലൊക്കെ പണ്ട് ബോക്ക ബോട്ട് അപകടം ഉണ്ടായിട്ട് ഇനി ഇറങ്ങാൻ പറ്റത്തില്ല.
ഞാൻ ഇറങ്ങണോ?
ഇനി മുമ്പോട്ട് വെച്ചാലും മുമ്പോട്ട് തന്നെ. പിന്നെ എനിക്ക് നീന്താൻ അറിയാം. ആ ഞാൻ ഞാൻ പഠിപ്പിച്ച ടീച്ചേഴ്സിന് അറിയാം, പത്താം ക്ലാസ്സിൽ വെച്ച് ഞങ്ങൾ സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പിന് പോയിട്ടുണ്ട്.
ഓ മിണ്ടാതെ ഒന്ന്
ചാമ്പ്യനൊന്നും ആയില്ല,
പഠിച്ചു അന്നാലും തേടിക്കൊണ്ടിരിക്കുന്നു.
നീന്തല് നീന്തലിന് പോയിട്ടുണ്ട്. പിന്നെ മീനച്ചിലാറ്റി ചാടിയ
ഇത്രയും ഇത്രയും മിണ്ടാതെ ഒന്ന് ഇത്രയും വണ്ടി കയറുന്നായിരിക്കും അല്ലേ? അല്ലേ കയറ്റിയല്ലോ.
അതൊക്കെ ലോഡ് കയറും, അതുകൊണ്ടാണല്ലോ പോകുന്നത്. ആ മൂവ് ആയിട്ടുണ്ട്. ആണ്ട പതുക്കെ അനക്കെയാ.
ഇത് ദുവാ ചെയ്തോ.
പടച്ചവൻ അതിന്റെ വാലിക്കൂടെ വേറെ വണ്ടി ഇട്ടിട്ടുണ്ട്. അത് അതിന്റെ പുറകെ ഗ്ലാസ്സിൽ കൂടെ ഇട്, ഗ്ലാസ്സിൽ കൂടെ.
ഇവനെത്തിരി കുത്തി ഇറക്കുന്നത് ഇങ്ങനെ.
അതിന്റെ പുറകെ ഒരു ബ്രീസ വന്ന് കയറ്റിയിട്ടുണ്ട്. ഇപ്പോ നമ്മുടെ ഇവിടെ ഒരു മൂന്ന് വണ്ടി ഈ ലൈനിൽ കിടപ്പുണ്ട്. ആ ലൈനിൽ രണ്ട് വണ്ടി, മൂന്ന് രണ്ട് അഞ്ച്. പിന്നെ പുറകെ ഒരു ബ്രീസാനെ വലിച്ചു കയറ്റുക. പടച്ചവനെ,
എനിക്ക് സത്യം പറഞ്ഞ പേടിയുണ്ട്.
നമുക്ക് നോക്കാം. ആ പെൺകുട്ടിയോട് ഞങ്ങൾ ചോദിച്ചത് അവിടെ എന്തുണ്ടെന്ന്. അവിടെ ഇരിപ്പുണ്ട് അവള് ചൂട് കാരണം. ഇതിപ്പോ നമുക്ക് രക്ഷപ്പെട്ടിട്ടിരിക്കുക. വണ്ടി എ സി ഇരിക്കാം. ചേച്ചിനെ കാണിച്ചു,
ഏതോ മാതാമ്മ.
ഏതോ ഫോറിനറാണ്. അവളും ടെൻഷൻ അടിച്ചിരിക്കുക, കർത്താവെ കാക്കണേന്നാ പറഞ്ഞേക്കുന്നത്.
അയ്യോ, ഇപ്പം മാക്സിമം വണ്ടി അടിച്ചു കയറ്റുക. എടാ മതിയടാ, ഇറങ്ങി പറയാനും മേല.
നേരത്തെ പോയ വണ്ടിയിൽ ഒരു ഒരു
ആ മേളില് കുടമുണ്ട്. മറ്റേ സലീംകുമാർ ഏതോ സിനിമയ്ക്കകത്ത് മായാവിക്കകത്ത് നീന്തിയല്ലേ, ഒയ്യാ കുടമുണ്ട്.
പോയിക്കാന്ന്
കുടം കമത്തി വെച്ചിട്ട് നീന്തിയാ മതി.
തമാശ പറയാതെ എനിക്ക് പേടി വന്നുണ്ട്.
ഇല്ല, അതിൽ എത്രയേ ഉള്ളൂ. ദേ ഒരു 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 കിലോമീറ്റർ ഉള്ളൂ.
ലച്ചുവിന് പേടിയില്ല ലച്ചു?
ഉം. ഗോവ വരുവാണെങ്കിൽ ഒന്ന് വരണം കേട്ടോ. ഇത് സ്ഥലത്തിന്റെ പേരെന്താ?
ശ്ശെ, ഇതെന്ത് ഇവർക്കൊന്നും പേടിയില്ലേ പിറകിലോട്ട് വണ്ടി ഇങ്ങനെ പിന്നെ കയറ്റാൻ?
നൗഷാദ് ഖാൻ. കുഴപ്പമില്ല, നൗഷാദ് ഖാനെ ഒന്ന് കണ്ടിട്ട് വേണം ഒന്ന് പറയാൻ. ഇപ്പോ നമ്മുടെ ജങ്കാറ് സാവധാനം നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. വളരെ സ്ലോ ആയിട്ടാണ് പോവാ. നമുക്ക് മാക്സിമം ഇത്രയുമാണ് ചെയ്യാൻ പറ്റിയ വ്യൂ. അത് ഇവൻ ഇങ്ങോട്ട് ഇങ്ങനോ അത് മാക്സിമം നമ്മൾ കാറിനകത്ത് പെട്ടുപോയി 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 നല്ല പേടിയില്ല. ഇനി നമുക്ക് വിൻഡോയിൽ കൂടി ഇത് കാണാം. അതാണ് ഐലൻഡ്. നൗഷാദ് കായി പറഞ്ഞപ്പോ നമ്മൾ ഇത്ര ഐലൻഡാന്ന് പ്രതീക്ഷയില്ല. കൊള്ളാം. ഗോവ വരുമ്പോൾ ഒന്ന് വന്ന് എക്സ്പീരിയൻസ് ചെയ്യണം കേട്ടോ. അപ്പൊ നമ്മളപ്പോൾ ഇറങ്ങിയിട്ടുണ്ട് ജങ്കാറിന്ന്. ഇറങ്ങുന്ന സമയത്ത് ഒരു വണ്ടിക്കാരൻ പോർച്ചിട്ട് പോയിട്ടുണ്ട് സൈഡ്.
നോക്കില്ല.
നോക്കിയില്ല, ഇനി ഇറങ്ങി നോക്കാം. അവന്റെ മിറർ തട്ടിയിട്ടുണ്ട്, അത് കുഴപ്പമില്ല.
നോക്കൂല.
ഇതാണ് നമ്മുടെ ഐലൻഡ്. നോക്കാം.
ഇതിനകത്ത് നമ്മൾ ഈ കാറില്ലാതെ വന്നാ എന്ത് ചെയ്തേനെ?
ആ അത് കുറെ പേര് കാർ അവിടെ ഇട്ടിട്ട് വന്നിട്ടുണ്ട്. എന്താ സംഭവം എന്നറിയില്ല.
ഈ മരുഭൂമി കാട് ഈ കുറ്റിക്കാട്ടിലോട്ട് സൈഡിൽ വണ്ടി നോക്കി ഓടി
ഏ, ഇത് ഇതേതാ? ഇവിടെ വല്ലതും ആണോ? ഇവിടെ വല്ലതും ആണോ മറ്റേ സിനിമ ഷൂട്ട് ചെയ്ത്? പണ്ടത്തെ ഒരു മോഹൻലാൽ ഒരു സിനിമയുണ്ട്, കണ്ടൽക്കാടി കൂടെ ബോട്ടൊക്കെ പോകുന്നത്. ഇതിൽ കൂടെ എങ്ങനെ പോരാനാ വണ്ടിയില്ലാതെ? ഇതെന്താ സംഭവം?
അതാ ഇത് കിടക്കുന്നതേ ഉള്ളൂ
ഇത് ഇങ്ങനെ കിടക്കുക.
ചുറ്റിക്കറങ്ങി
പന്ത്രണ്ട് മണി വരെ ആ ജങ്കാർ സർവീസ് അപ്പ് ആൻഡ് ഡൗൺ പോവാ.
രാത്രിയില്.
ആ ഒരു ഇവിടെ പന്ത്രണ്ട് മണി രണ്ട് മണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഏഴ് മണി പോലെ പറയുന്നത് ഇവന്മാര്. ഒരാൾ ഏഴ് മണി, നമ്മുടെ അവിടെ ഏഴ് മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഷോപ്പിലൊന്നും ഒരു മനുഷ്യനെ കിട്ടത്തില്ല പണി ചെയ്യാൻ, ഓടി രക്ഷപ്പെടും. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പ- പന്ത്രണ്ട് മണി വരെ ജങ്കാറുണ്ട്, നിങ്ങൾ ഇഷ്ടമുള്ളപ്പോ തിരിച്ചു വന്നാൽ മതി എന്ന് പറഞ്ഞു.
പക്ഷെ നമ്മൾക്ക് കാണുമ്പോ ഇത്ര വീതിയുണ്ടെന്ന് തോന്നില്ല അല്ലേ? സംഭവം ഭയങ്കര വീതിയാ. ചർച്ച ഉണ്ടെന്ന് പറഞ്ഞിട്ട്
ആ ഇത് ഗോവയാന്ന് പോലും പറയൂല.
നേരെ ഗോവയ്ക്ക് ഇങ്ങനെ ഒരു മുഖം.
ഏഹ് ഇതിപ്പോ ഇത് ഗോ ഇങ്ങനെ ഒരു മുഖം ഉണ്ടെന്ന് അറിയൂല. നല്ല ഭംഗിയുണ്ട് കേട്ടോ. നിങ്ങള് വീഡിയോ കണ്ടിന്യൂസ് ആയിട്ട് കണ്ടോ?
പക്ഷെ കാറൊക്കെ ആയിട്ട് വന്നോണ്ടാട്ടോ നമുക്ക് ഇങ്ങനെയൊക്കെ വരാനൊക്കെ പറ്റുന്നത്.
അതെ അതെ അതെ. നിങ്ങള് നമ്മൾ ഈ മാക്സിമം നമ്മുടെ ട്രിപ്പുകൾ നമ്മുടെ വാഹനത്തിൽ തന്നെ ആക്കാൻ ശ്രമിക്കണം.
അല്ലെങ്കിൽ നമ്മള് മരം അടക്കൂല്ലോ ഇങ്ങോട്ട്.
റിസ്ക് ആണ്, പലരും പലതും പറയും, റിസ്ക് ആണ്, അതാണ് ഇതാണ്.
നമ്മളിങ്ങനെ വരാൻ പറ്റില്ല.
ഏഹ് അതെ അതെ.
പഠിച്ചവരെ രാവിലെ പറഞ്ഞു
നമ്മൾ പ്രാർത്ഥിക്കുക, ഇറങ്ങുക, രണ്ടും കൽപ്പിച്ച് ഇറങ്ങുക, അത്രേ ഉള്ളൂ. ഇന്ന് ഞാൻ എനിക്ക് എന്റെ സ്വന്തം നാട്ടിൽ വണ്ടി ഓടിക്കുന്ന പോലെ എനിക്ക് ഞാൻ മനസ്സ് വെച്ചിട്ടാണ് ഓടിക്കുക. എവിടെ പോയാലും ഞാനത് അയ്യോ ഇത് ഇന്ന സിറ്റി ആണല്ലോ അങ്ങനെ ഒന്നും ഒരു മനസ്സിലേ ഇല്ല. ഇതെന്റെ സ്വന്തം നാടാണ്, എന്റെ സ്വന്തം നാട്ടിൽ കൂടെ ഞാൻ ഫ്രീ ആയിട്ട് വണ്ടി ഓടിക്കുന്നു, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
വണ്ടി ഓടിച്ചോടിക്കാൻ പറ്റിയ റോഡാട്ടോ.
പോലീസ് ആഹാ, ആ വണ്ടി ഓടിക്കാൻ പഠിക്കാൻ പറ്റിയ റോഡാണ്.
ആളില്ല,
എന്നിട്ട് വേണം കാണിക്കാതെ പോവാൻ. ഏഹ് ഒരു മനുഷ്യനില്ല.
തിരിക്കാൻ പോലും വഴിയില്ലല്ലോ.
ആ തി- തിരിക്കണ ഇച്ചിരി പണിയാ, തിരിക്കാൻ അത് വിഷയമില്ല. വിളിച്ചിട്ട് ഇങ്ങനെ
ഇത് കറങ്ങി വേണേ അവിടെ തന്നെ എത്തുമായിരിക്കും, തിരിച്ച് മറ്റേ റോഡ് എത്തുമായിരിക്കും.
അങ്ങനെ ആയിരിക്കണം.
അങ്ങനെ ആയിരിക്കും മിക്കവാറും.
പിന്നെ ഡീസലിന് ഇവിടെ റേറ്റ് കൂടുതലാണ് കേട്ടോ, തൊണ്ണൂറ്റാറ് രൂപ നാൽപ്പത് പൈസ മറ്റോ ഉണ്ട്. എല്ലാരും പറയുന്നുണ്ട്, കേരള സർക്കാരിനെ കുറ്റം പറയുന്നുണ്ട്, കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ ഡീസലിനും പെട്രോളിനും വില. അതിലും വില ഗോവയിലുണ്ട് കേട്ടാ. അതുകൊണ്ട് കേരള സർക്കാരിന് കുറ്റം പറയണ്ട.
ഇങ്ങനെ കിടക്കുള്ളത്
ഇതുകൊണ്ട് ഇതെന്താ ഇത്? ഇത് തമിഴ്നാടോ ആന്ധ്രയോ?
തമിഴ്നാട്ടിൽ പോയി നെൽപ്പാടൊക്കെ ഉണ്ട്. നെൽപ്പാടം എന്ത് പാടം, പാടമൊന്നുമല്ല.
ആ നെൽപ്പാടം അതെല്ലാം ഉണ്ട്. അത് കരിഞ്ഞു കിടക്കുന്നയാ പാടമാ.
ആ ഇങ്ങനെ നല്ല രസം ഇറങ്ങി, വെയിലില്ലെങ്കിൽ നല്ല ഇറങ്ങി ഫോട്ടോ ഒക്കെ എടുക്കാം.
അപ്പൊ ഓൻ പറഞ്ഞായിരുന്നു ഇത് നിങ്ങൾ പലരും പോകാത്ത ഒരു സ്ഥലമാണ്. എന്തിനാണ് അവൻ പ്രിഫർ ചെയ്ത് നമുക്ക് തന്നത്? ഏഹ് ആ ഗോവയുടെ എല്ലാ ബഹളത്തിൽ നിന്ന് മാറിക്കാൻ പറ്റിയ ഒരു സ്ഥലം. കടയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാണുന്നില്ലല്ലോ ഒന്നും.
കാരണം എനിക്ക് തോന്നുന്നു ആ ചർച്ചിന്റെ അവിടെ ആയിരിക്കും.
ചർച്ച് എവിടെയാ അത്? ഇവിടെ മൊത്തം ചർച്ചാണ്.
മറ്റേ ചർച്ച്, അതേ നമ്മൾ പോയ ചർച്ച്, മറ്റേ ആ ചർച്ചിൽ പോയപ്പോഴാണ് നമുക്ക്
ഉം. ആ അത് ഓൾഡ് ഗോവയാണ്. അത് ആ ആ, അത് ഓൾഡ് ഗോവ ചർച്ചാണ്. അവിടെ ഗോവ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചർച്ചിന്റെ ഒരു സമ്മേളനമാണല്ലോ ഗോവൻസ്.
ഇവിടെ താമസക്കാരൊക്കെ ഉണ്ടോ? ഞാൻ കുറെ വീടുകളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു.
അതാ പോയി നോക്കാം. ആ വീടെല്ലാം കൊണ്ട് നോക്കാം. അല്ല, അവ- അപ്പൊ ഐലൻഡിൽ ഇങ്ങനെ നമ്മളിങ്ങനെ ഐലൻഡിൽ ഇങ്ങനെ കറങ്ങി കറങ്ങി ഇപ്പൊ വീട് ഏഹ്, ജനവാസ മേഖലയിൽ എത്തിയിട്ടുണ്ട്. ഇതിപ്പോ നമ്മളെന്താ നാട്ടിൻപുറം പോലെ അത്രേ ഉള്ളൂ.
ഏതോ വീട്ടിലൂടെ കയറി പോകുന്ന പോലെ.
ആ അയ്യോ കൊള്ളാം കേട്ടോ.
എന്താ
ഇതൊന്നും നമ്മൾ ഇതുവരെ ഗോവ ആരുടെ ഇത് കണ്ടിട്ടില്ല.
ആ ഗോവയ്ക്ക് ഇങ്ങനെ ഒരു മുഖം എന്ന് പറഞ്ഞ പോലെ.
ജസ്റ്റ് ആ ബീച്ച് ആക്ടിവിറ്റി അല്ലാതെ. അതെ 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 കൊള്ളാം, ഭംഗിയുണ്ട് കൊറേ. ആ ഇവിടെ കശുമാവുണ്ട് കേട്ടോ.
അതാ ഇവിടെ കശുവണ്ടി ഇഷ്ടം പോലെ അല്ലേ?
ഹോട്ടല് ഗോവ, അത് അതൊരു ഹോട്ടലിലോട്ടുള്ള
ഹോട്ടലാണ് ഫുഡ് കഴിച്ചിട്ട് പോയത് നമുക്ക്. ഹോട്ടലുണ്ടല്ലോ, അതെ എവിടെയാണ്?
പുറകെ വണ്ടിയുണ്ട്. ആ വണ്ടിക്കാരൻ പൂറിച്ചിട്ട് പോയത് ഒരു സെൻകാരൻ. പോയി കറങ്ങിയിട്ട് വരാം. എന്താണെങ്കിലും മുമ്പോട്ട് വെച്ചാൽ മുമ്പോട്ട്.
ഏതെങ്കിലും ഒരു ഹോട്ടലിൽ കയറി ഫുഡും കൂടെ കഴിച്ചേക്കാം. ഇതാണ് ചർച്ച് എന്ന് പറഞ്ഞാൽ അവിടെ ചർച്ചകളുണ്ട്.
ഇതിവിടെ എല്ലാം ആൾതാമസം ഉണ്ട് കേട്ടോ.
ഞാൻ നേരെ ഇവിടെയൊക്കെ വീടുകൾ ഇഷ്ടം പോലെ.
ദേ, ഇങ്ങനെയും സ്കൂളുണ്ടോ?
പടയപ്പ
പടയപ്പ കയറ്റം തുടങ്ങിയല്ലോ.
ആ കയറ്റം എനിക്ക് കയറണോ?
നോക്കട്ടെ.
വേണ്ട, ആ കയറ്റം കയറണ്ട, ആ എല്ലാം ഇറങ്ങിപ്പോ. ഇതെങ്ങോട്ട് വായിക്കരുതേ,
Mercury hotel Goa Lavana resort.
വഴി മാറിപ്പോയേക്കല്ലേ.
Welcome to Divar Island. Keep your island clean and green.
രണ്ടായിരത്തി അഞ്ഞൂറ്
Violence will be രണ്ട്. അപ്പോ ഒരു സ്കൂളും കണ്ടുപിടിച്ചിട്ടുണ്ട്, Our Lady of Divar High School. കൊള്ളാം. നമ്മൾ പ്രതീക്ഷ പോലെയല്ല, ജനവാസമുള്ള സ്ഥലം. അതിനൊരു ഷോപ്പ് കണ്ടെത്തണം.
ഇതൊരു ദ്വീപി വന്ന പോലെ ഇവിടെ ഒരു ദ്വീപ്.
ആ, ഒരു ദ്വീപ്.
അപ്പോ തപ്പി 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 ഒരു ജംഗ്ഷനിൽ എത്തിയിട്ടുണ്ട്. ആ പക്ഷെ ഇവിടെ അൽക്കൂൾസ് ഐറ്റംസേ ഉള്ളൂ.
ആ
ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റിയ ഒരു കട ചോദിച്ചാൽ എല്ലാം ബിസ്ക്കറ്റും കുറുകുറയും കർക്കറയും ഉള്ളൂ.
ചോദിച്ചു. ഇവിടെ നിന്നെ ഭാഷയാണോ? മറ്റേ കൊങ്കണിയല്ല.
കൊങ്കിണി അവൻ പറഞ്ഞേ, കൊങ്കിണി ഭാഷയാണ്. പക്ഷെ അവിടെ ഒരു ഷോപ്പ് ഓപ്പൺ ചെയ്യുന്നുണ്ട്. അവനോട് പോയി ചോദിച്ചാലോ വല്ല മാഗിയും കലക്കി തരാമോന്ന്. ഇത് മെഡിക്കൽ ഷോപ്പ്.
ഇവിടെ കട ഉണ്ടായിരിക്കും, നോക്കാം മുമ്പോട്ട് പോയി.
പോയി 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 അമുലൊക്കെ കാണുന്നുണ്ട്, പോയി നോക്കാം.
ഹോട്ടൽ, അതെ അമുൽ ഹോട്ടലില്ല.
ഫ്രണ്ട് കണ്ടു, ഒരു ചെറിയ ഷോപ്പ് കണ്ട് അങ്ങനെ നിർത്തി.
ഇതില് ഇവിടെ നിർത്താം.
ഒരു സ്റ്റേഷൻ ഷോപ്പൊക്കെ ഉണ്ട്. ഞാൻ പതുക്കെ ഒന്ന് വണ്ടി നിർത്തി കഴിക്കുന്നതിനെ പറ്റി ആലോചിക്കാം.
ഇവിടെ കയറല്ലേ? എന്താ ഉള്ളത്? അതാ റെസ്റ്റോറൻറ്റ്.
English twenty twenty ഏതാ ഇവിടെ അടിപൊളിയാട്ടോ. അതേ നല്ല വൃത്തിയുള്ള വൃത്തിയുള്ള സാധനങ്ങളൊക്കെ, ബ്രെഡും കേക്കും എല്ലാം ഉണ്ട്. ഐലൻഡായിട്ടും ഇത്രയും വൃത്തി നല്ല ഇങ്ങനെ പോവുകയാണ്. ഇച്ചിരി ഓഫ് റോഡ് വഴിയാണ്. എന്താ ആ, അതെ അതെ ഫുഡെല്ലാം കഴിച്ചു.
നമ്മളടുത്ത് ഫുഡൊക്കെ കഴിച്ചിറങ്ങി.
നമ്മൾ ഇച്ചിരി വിശന്ന് പോയെങ്ങനെങ്കിലും ഐലൻഡിൽ നിന്ന് നല്ലൊരു ബേക്കറി കിട്ടി. അമ്പാടാ ബേക്കറി കിട്ടി.
ഓഫ് റോഡ് ആട്ടെ പോണ്ട
ഇപ്പോ ഇത് ഓഫ് റോഡാ, ഇത് അവിടെ പോയി തീരും അറിയില്ല.
പറഞ്ഞ. ആ അതിനെക്കാളും നല്ല തിരിച്ചു വന്നു.
നമ്മളത്
തിരിക്കാൻ ഒരു സ്ഥലമില്ലേ?
അപ്പോ നമ്മള് ഐലൻഡ് എല്ലാം ഒന്ന് ജസ്റ്റ് കറങ്ങിയതേ ഉള്ളൂ. കാരണം ഐലൻഡിൽ അങ്ങനെ പ്രത്യേകിച്ച് ഒരു ചർച്ച് മാത്രമേ ഉള്ളൂ. നല്ലപോലെ ആൾതാമസം ഉണ്ട്. അവിടെ നിന്നൊരു ബേക്കറി കയറി. ബേക്കറി കയറിയപ്പോൾ നല്ല വൃത്തിയുള്ള കുറെ ഡിഷസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇച്ചിരി ഭക്ഷ വലിയ റേറ്റ് ഇല്ല.
വലിയ റേറ്റും ഇല്ല.
നോ, ഗോവ ഗോവ വെച്ച് നോക്കുമ്പോൾ ഐലൻഡിൽ റേറ്റ് കൂടേണ്ടതാണ്.
അതാണ്
പക്ഷെ റേറ്റ് വളരെ കുറവാ. നല്ല മഷ്റൂം എന്താ ബർഗർ, ആ മഷ്റൂം റോള് കഴിക്കാൻ പറ്റി, രണ്ട് മഷ്റൂം റോള്.
മഷ്റൂം റോൾ, മഷ്റൂം റോള്.
പിന്നെ ഇച്ചിരി ബേക്കറി ഐറ്റംസും കേക്ക്സ് ഒക്കെ മേടിച്ചു. സച്ചപ്പന് കേക്ക് ഇഷ്ടമാണ്, അതുകൊണ്ട് അത് മേടിച്ചു. ഇനിയിപ്പോ ദേ ജങ്കാറിനായി വെയിറ്റ് ചെയ്യുന്നുണ്ട്.
എന്താ
ജങ്കാറ് വരുമ്പം തിരിച്ച്
ബോൾ കൊടുക്കാൻ, ബോൾ കൊടുത്തു വെച്ചു.
ബോൾ കൊടുത്തേ. ആ ജങ്കാറ് വരുമ്പം തിരി ആ ഇതിന്റെ ബട്ടർഫ്ലൈ ഒക്കെ ഉണ്ടല്ലോ. ആ സൂപ്പറാ, ഡോൾഫിനൊക്കെ ഉണ്ട്. അപ്പോൾ ജങ്കാറ് വരുമ്പം തിരിച്ച് കയറി പോവുക. തിരിച്ച് കയറി ഇനി റൂമിൽ പോകണം. അപ്പോൾ രണ്ടു മണിയോടുകൂടി റൂം എടുത്തു. റൂമിൽ കുറച്ചു നേരം വിശ്രമിച്ചു. പൂള് ഉള്ള റിസോർട്ടാണ്, അതുകൊണ്ട് പൂളിലെല്ലാം കുറച്ചു നേരം ചാടി. ഇപ്പൊ നമ്മളിപ്പോ വീണ്ടും ഗോവയുടെ ഹൃദയഭാഗത്തോട്ട് നീങ്ങുകയാണ്. അപ്പോ ഇനിയിപ്പോ നമുക്ക് ഇച്ചിരി ഭക്ഷണം കഴിക്കണം. അതോടൊപ്പം തന്നെ പർച്ചേസിംഗ് ഉണ്ട്. പർച്ചേസിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഷോപ്പ് ഇഷ്ടം പോലെ ഇന്നലെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചത് കാണിച്ച ഇഷ്ടം പോലെ ഷോപ്പുകളുണ്ട്. ആ ഷോപ്പുകളിൽ ഒന്ന് കയറി നമുക്ക് നോക്കാം, എന്നാ അവിടുത്തെ റേറ്റും കാര്യങ്ങളൊക്കെ നോക്കി പറ്റുന്ന പോലെ പർച്ചേസ് ചെയ്യാം. പിന്നെ ഓൾറെഡി നമ്മൾ ഓൾഡ് ഗോവയിൽ നിന്നും കുറച്ച് സാധനങ്ങൾ നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. ആ പർച്ചേസ് ചെയ്ത സമയത്താണ് നമുക്ക് കർമ്മ റിസോർട്ടിന്റെ ആ ഒരു ലക്കി വിന്നറാകാൻ സാധിച്ചത്. ഓക്കെ, അപ്പോൾ വിശേഷങ്ങളോട് നമുക്ക് കടക്കാം.